Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലഭാസ്കർ മരിച്ച 6 വർഷം കഴിഞ്ഞെങ്കിലും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ബാലഭാസ്കറും ഏക മകളും മരിച്ച അപകടത്തിൽ ബാക്കിയായത് ഭാര്യ ലക്ഷ്മി മാത്രമാണ്. അന്ന് മുതൽ ബാലഭാസ്കറിന്റെ മാതാപിതാക്കൾ, ഡ്രൈവർ അർജുൻ, ബാലഭാസ്കറിന്റെ സുഹൃത്തുക്കൾ എന്ന് സ്വയം അവകാശപ്പെടുന്ന കുറെ പേരും പിന്നെ മറ്റുള്ളവരുടെ ചോര കുടിച്ച് ജീവിക്കുന്ന കുറെ ഓൺലൈൻ മാധ്യമങ്ങളും ലക്ഷ്മിയെ വേട്ടയാടാൻ ആരംഭിച്ചതാണ്. സംഭവത്തിന് ശേഷം ആദ്യമായിട്ട് ഇന്നലെയാണ് ലക്ഷ്മി വന്ന് എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നത് മനോരമ ന്യൂസിൽ.
ബാലു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയായിരുന്നു. പിന്നും കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് സമയമൊന്നും അറിയില്ല. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി. എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണ് തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷെ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോള് കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു. അതൊക്കെ സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒച്ച പുറത്ത് വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഗിയർ ബോക്സിൽ കൈകൊണ്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ എത്ര ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിലാണ് കണ്ണു തുറക്കുന്നത്.
എന്തൊരു സ്ത്രീയാണല്ലേ അവർ. നിങ്ങൾ ലക്ഷ്മിയുടെ അഭിമുഖം പൂർണ്ണമായും മനോരമയുടെ യൂട്യൂബിൽ പോയി കാണണം. എനിക്ക് ലക്ഷ്മി പറയുന്ന ഓരോ വാക്കും വരിയും വിശ്വാസമാണ്. പ്രിയപ്പെട്ട ലക്ഷ്മി കൂടെയുണ്ട്. പേപ്പട്ടികൾ അവിടെ കുരച്ചുകൊണ്ടേയിരിക്കട്ടെ, അതിജീവിക്കുക. നിങ്ങൾ മാത്രം പറയുന്നതാണ് എനിക്ക് വിശ്വാസം ഇക്കാര്യത്തിൽ. പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ് ഇക്കാര്യത്തിൽ എന്നറിയാൻ എനിക്ക് ആകാംക്ഷയുണ്ട്. കമന്റ് ഇടണേ. പള്ളി പൊളിക്കൽ അവസാനിക്കുന്നില്ല. ഇന്നലെ പൊളിച്ചത് ഉത്തർപ്രദേശിലെ ഫത്തേപൂരിലുള്ള 180 വർഷം പഴക്കമുള്ള നൂരി ജുമാ മസ്ജിദ്. റോഡ് കയ്യേറി പള്ളി നിർമ്മിച്ചെന്ന് ആരോപിച്ചാണ് നൂരി ജുമാ മസ്ജിദിന്റെ പ്രധാന ഭാഗങ്ങളൊക്കെ ജില്ലാ ഭരണകൂടം പൊളിച്ചു നീക്കിയത്. പരിസരത്ത് വിശ്വാസികളുടെ പ്രതിഷേധമായിരുന്നു. പ്രദേശവാസികളായ വെറും 25,000 പേരെ വീട്ടുതടങ്കലിലാക്കിയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നടപടി. പുരാവസ്തു വകുപ്പിന്റെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട നിർമ്മിതിയാണ് നൂരി ജുമാ മസ്ജിദ്. ഏകദേശം ഒരു 180 കൊല്ലത്തെ വലിയ പഴക്കമുള്ള മുസ്ലിം പള്ളിയുടെ ഒരു ഭാഗം നഗരത്തിലെ ബന്ദ ഫത്തേപൂർ റോഡ് കയ്യേറിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് ബുൾഡോസർ രാഷ്ട്രീയം ഉത്തർപ്രദേശിലെ ബുൾഡോസർ ഉപയോഗിച്ച് പള്ളിയുടെ പിൻഭാഗത്തെ പ്രധാന ചുമരുകൾ ഉൾപ്പെടെയാണ് പൊളിച്ചു നീക്കിയത്. കയ്യേറ്റം നീക്കാൻ വേണ്ടി പള്ളി കമ്മിറ്റിക്ക് ജില്ലാ ഭരണകൂടം നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട് ജുമാ മസ്ജിദ് അലഹാബാദ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്ന സമയമാണ്. അതിൽ വാദം കേൾക്കാനിരിക്കെയാണ് ജില്ലാ ഭരണകൂടം ബുൾഡോസറുമായി ഇറങ്ങി പൊളിച്ചു കളഞ്ഞത്. ഡിസംബർ 13-നാണ് ഈ വിഷയത്തിൽ കോടതി വാദം കേൾക്കുന്നത്. അതുവരെ ജില്ലാ ഭരണകൂടം വെയിറ്റ് ചെയ്തില്ല, അവരോടി വന്ന് പൊളിച്ചു. പള്ളി പൊളിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് മാനേജ്മെന്റ് കമ്മിറ്റി ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ബ്യൂറോക്രസി ചരിത്രത്തിലൂടെ ബുൾഡോസർ ഉരുട്ടുന്ന ഒരു ക്ലാസിക് കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്. Fatehpur finance and revenue additional ജില്ലാ മജിസ്ട്രേറ്റ് ADM Avinash Tripathi Indian എക്സ്പ്രസിനോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിൽ പറയുന്ന മസ്ജിദ് ഇങ്ങനെ പിന്നെ ഹർജിയൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഹിയറിംഗ് ഒന്നും ആയിട്ടില്ല. ഇത് റോഡ് കയ്യേറി നിർമ്മിച്ചതാണ്.
പ്രധാന കെട്ടിടമൊന്നും ഞങ്ങൾ പൊളിച്ചിട്ടില്ല, റോഡും പുറത്തെ മതിലൊക്കെ പൊളിച്ചുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. റോഡ് വീതി കൂട്ടാൻ വേണ്ടിയാണ് ഈ ബുൾഡോസർ രാഷ്ട്രീയവും, ഓട നിർമ്മിക്കുക, റോഡ് വീതി കൂട്ടുക, ഇങ്ങനെയൊക്കെയാണ് കയ്യേറ്റം നീക്കം ചെയ്യുന്നതെന്നാണ് പറയുന്നത്. റോഡ് വീതി കിട്ടുണ്ടൊക്കെ വളരെ ആവശ്യം തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ചാടിക്കേറി വന്ന ഒരു ദിവസം അങ്ങ് സുപ്രഭാതത്തിൽ പൊളിക്കല്ലേ വേണ്ട, ഒരു അമിക്കബിൾ സെറ്റിൽമെന്റ് വേണ്ടേ ഇതിലൊക്കെ. ചരിത്രത്തിലുള്ള ഒരു പള്ളി തന്നെയാണ് ഇത്, വളരെ പഴക്കമുള്ളതാണ്. ആധുനിക നഗര ആസൂത്രണത്തിന് മുമ്പുള്ള ഘടനകളിലൊന്നാണ് ഈ പള്ളി. പ്രാദേശിക മുസ്ലിം സമൂഹത്തിന്റെ ആരാധനാലയമാണെന്ന് മാത്രമല്ല, പ്രദേശത്തിന്റെ വാസ്തുവിദ്യ സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു സാക്ഷ്യം കൂടിയായിട്ട് പൈതൃക ലിസ്റ്റിലുള്ള സാധനമാണ്. റോഡ് കയ്യേറ്റം ആരോപിച്ച് ജില്ലാ ഭരണകൂടം നോട്ടീസ് അയച്ചപ്പോഴേ മസ്ജിദ് കമ്മിറ്റിയൊക്കെ അതുകൊണ്ടാണ് അലഹാബാദ് ഹൈക്കോടതിയെ സമീപിച്ചത്. പുതിയ നിർമ്മിതിയല്ല, റോഡുകളും വരുന്നതിന് മുമ്പേ പള്ളി ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മസ്ജിദിന്റെ ചരിത്ര പ്രധാനം, സാംസ്കാരിക തനിമ, അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവർ കോടതി പോയത്. എന്ത് നീതി കിട്ടാനല്ലേ? മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ നടത്തിയ പൊളിക്കൽ നടപടി നഗര വികസനത്തിന്റെ പേരുള്ള ആക്രമണാത്മക നീക്കമായിട്ടാണ് മാധ്യമങ്ങൾ ഇതിനെ കാണുന്നത്. വിമർശകർ വാദിക്കുന്നത് ഇത് മസിൽ പവർ രാഷ്ട്രീയമാണെന്നാണ്. യോഗി സർക്കാർ ഇത്തരം നടപടികൾ കൈക്കൊള്ളുന്ന ആദ്യമായിട്ടല്ല. ബുൾഡോസറുകളുടെ ഉപയോഗം ഒരു രാഷ്ട്രീയ പ്രസ്താവനയായിട്ട് യോഗി കാലങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ബുൾഡോസർ രാഷ്ട്രീയം വളരെ ശക്തമാണ് ഉത്തർപ്രദേശിൽ. ഈ നിയമ പോരാട്ടം ഭരണകൂട അധികാരവും മതപരമായ അവകാശങ്ങളും ബുൾഡോസർ ചെയ്യപ്പെടുന്നതിന്റെ ഉദാഹരണമായി നമുക്കെടുക്കാം. മസ്ജിദ് പൊളിക്കൽ പിന്നെ ഒരു അന്യായമായ പരിപാടിയായിരുന്നു. കാരണം കോടതി എന്താ പറയുന്നതെന്ന് വരെയെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്തൂടെ? കോടതി സപ്പോർട്ട് ചെയ്യുന്ന കരുതിയിട്ടല്ല. പാർലമെന്റിൽ ശീതകാല സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നു. അദാനിക്കെതിരെ എപ്പോഴൊക്കെ പ്രതിപക്ഷം സംസാരിക്കുന്നുവോ അപ്പോഴൊക്കെ വിഷയം മാറ്റാൻ വേണ്ടി നരേന്ദ്രമോദിയും കൂട്ടരും ഓരോരോ വിഷയങ്ങളുമായിട്ട് വരും. ഇന്നലത്തെ വിഷയം ഹംഗേറിയൻ US വ്യവസായി ജോർജ് സോറസുമായി സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ടെന്നും മറ്റുമാണ് വലിയ ചർച്ച. അപ്പോഴാണ് ജോർജ് സോറസ് അദാനിയെക്കുറിച്ചും മോദിയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്ന ഒരു വീഡിയോ യാദൃശ്ചികമായിട്ട് എക്സില് കാണാനിടയായത്.
Narendra Modi is no Democrat. Inciting violence against Muslims was an important factor in his meteoric rise.
ജോർജ് സോറസ് ഇങ്ങനെയൊക്കെ സംസാരിച്ചാ പിന്നെ സംഖ്യകൾ എങ്ങനെ സഹിക്കും? ചുമ്മാതല്ല സംഖ്യകൾക്ക് ഇയാളോട് ഇത്ര കലിപ്പ് കേട്ടോ. ജോർജ് സോറസ് പറയുന്നത് ഇന്ത്യ ഒരു ഇൻട്രസ്റ്റിംഗ് കേസാണ്, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷെ അവരുടെ നേതാവ് നരേന്ദ്രമോദി ഒരു ജനാധിപത്യവാദിയല്ല. അദ്ദേഹത്തിന്റെ ഉൽക്കശില പോലുള്ള വിജയക്കുതിപ്പിന്റെ പിന്നിലെ പ്രധാന കാരണം മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമം അഴിച്ചുവിട്ടതാണ്. ആക്രമണം. മോദിയും ബിസിനസ് ടൈക്കൂൺ അദാനിയും അടുത്ത സുഹൃത്തുക്കളും കൂടിയാണ്. അവരുടെ വിധികൾ പരസ്പരം കൂടിക്കുഴഞ്ഞു കിടക്കുന്നതാണ്. അദാനി എന്റർപ്രൈസസ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ഫണ്ട് കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് പരാജയപ്പെട്ടു. സ്റ്റോക്ക് മാനിപ്പുലേഷൻ നടത്തിയെന്ന ആരോപണം അദാനി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്റ്റോക്കുകൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇക്കാര്യത്താൽ മോദി നിശബ്ദനാണെങ്കിലും വിദേശ നിക്ഷേപകരോടും പാർലമെന്റിനോടും പിന്നീട് അദ്ദേഹം മറുപടി പറയേണ്ടി വരും. ഇന്ത്യയുടെ ഫെഡറൽ പാർലമെന്റിന് കീഴിൽ തീർച്ചയായും നരേന്ദ്രമോദി കഴുത്ത് ഞെരിച്ചു പിടിക്കുന്ന രീതിക്കൊരു അയവുണ്ടാകുമായിരിക്കും. കൂടാതെ ഏറ്റവും ആവശ്യമുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ റിഫോംസിന് ഇത് കാരണമാകുമായിരിക്കാം. ഞാൻ ചിലപ്പോൾ ഒരു നിഷ്കളങ്കനായതുകൊണ്ടായിരിക്കാം ഇതൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ ഇന്ത്യയിൽ ഒരു ജനാധിപത്യ മാറ്റം പ്രതീക്ഷിക്കുന്നു. പിന്നെ എങ്ങനെയാണ് സംഘികൾ അദ്ദേഹത്തെ നിരന്തരം കുറ്റം പറയാതിരിക്കുക, കുരയ്ക്കാതിരിക്കുക എങ്ങനെയാണ് സാധിക്കുക? രാജ്യം ഇലക്ട്രൽ ഓട്ടോക്രസിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭരണഘടനാ വിരുദ്ധമായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് ഉടനെ തന്നെ ഈ ആഴ്ച തന്നെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടും.
ഒരു നേതാവ്, ഒരു പ്രത്യയശാസ്ത്രം, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിന്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ളൊരു ബില്ലാണിത്.
ഇന്ത്യ മുന്നണിയിൽ വിള്ളലുകൾ വീണു തുടങ്ങിയിരിക്കുന്നു. ഒട്ടും പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു വാർത്തയും എവിടെ നിന്നും വരുന്നില്ല. രാഹുൽ ഗാന്ധി ആണെങ്കിൽ അദാനി എന്നൊരൊറ്റ വിഷയത്തിൽ കുടുങ്ങിക്കിടന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അതിനു ചുറ്റും. അത് ഭരണപക്ഷത്തിന് വളരെ സൗകര്യമാണ്. ഇതുപോലുള്ള പലതും അവർ അതിനിടയിൽ നടപ്പാക്കുന്നു. ഇലക്ട്രൽ ഓട്ടോക്രസി, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. ഇന്ത്യ മുന്നണി ഒന്നിച്ചു നിൽക്കേണ്ടതിന് പകരം ചിന്നിച്ചിതറിപ്പോവുകയാണ്. നമ്മുടെ രാജ്യം ഇലക്ട്രൽ ഓട്ടോക്രസിയിലേക്ക് വേഗത്തിൽ നീങ്ങുന്നു. പാവപ്പെട്ടവന്റെ ജീവിതം നരകതുല്യമായി തുടരുന്നു. അതേസമയം കോടതികളാണ് ഏക പ്രതീക്ഷ. അവിടെ നിന്ന് അഭയം ലഭിക്കുന്നില്ല. VHPയുടെ നിയമവേദി ഹൈക്കോടതി ഹാളിൽ നടത്തിയ ഒരു ചടങ്ങിൽ അലഹാബാദ് ഹൈക്കോടതി ജഡ്ജി പ്രസംഗിച്ചു. അത് വലിയ വാർത്തയായിരുന്നു. ഹിന്ദുക്കളാകുന്ന ഭൂരിപക്ഷത്തിന്റെ താല്പര്യത്തിനനുസരിച്ചാണ് ഇന്ത്യയിലുള്ള ബാക്കിയുള്ളവരൊക്കെ പ്രവർത്തിക്കേണ്ടതെന്നാണ് ഒരു ജഡ്ജിയുടെ അഭിപ്രായം. ഇത് ഹിന്ദുസ്ഥാനാണെന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഭൂരിപക്ഷത്തിന്റെ ആഗ്രഹ പ്രകാരമായിരിക്കണം ഹിന്ദുസ്ഥാനിൽ കാര്യങ്ങൾ നടക്കേണ്ടത്. ഹൈക്കോടതി ജഡ്ജി എന്ന നിലയിലൊന്നുമല്ല ഞാനിതൊക്കെ പറയുന്നത്, മറിച്ച് രാജ്യത്തെ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഭൂരിപക്ഷത്തിന് ക്ഷേമവും സന്തോഷവും ഉണ്ടാകുന്ന ഭരണം മാത്രമേ ജനങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്നാണ് ജഡ്ജി പറയുന്നത്. എന്ന് വെച്ചാൽ ന്യൂനപക്ഷത്തിന് ഇവിടെ യാതൊരു വിലയില്ലെന്നൊരു ഹൈക്കോടതി ജഡ്ജി പറയാം. ജസ്റ്റിസ് യാദവിനെതിരെ ആഭ്യന്തര അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്ഥിരം പരാതിക്കാർ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ കൺവീനറായുള്ള Campaign for Judiciary Accountability and Reforms chief ജസ്റ്റിസിന് കത്തെഴുതി. ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല, വെറുതെ ബാക്കി നാളെ നമുക്ക് പറയാം അല്ലേ. ഏതെങ്കിലും ഒരു വാർത്ത സന്തോഷമുള്ളത് ഒരു ദിവസം പറയാനുണ്ടായിരുന്നെങ്കിൽ.